Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ Trivandrum പോണ് ഗായ്സ്, അല്ലേ ദേശ?
ഞങ്ങളല്ല,
ഞാനും ഇവനും ഞാനും ഞങ്ങള് ചിക്കുവാട്ടന്റെ എൻഗേജ്മെന്റിന് പോവാണ്.
രണ്ടുപേർ.
ഞങ്ങൾക്ക് രാവിലെ പോകാൻ പറ്റിയില്ല, സങ്കടമുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോ ട്രെയിനിൽ പോവാണ് ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് മൂന്നിന് റെയിൽവേ സ്റ്റേഷൻ എത്തി. വണ്ടി വരുന്ന സമയം പന്ത്രണ്ടര ആയിരുന്നു. പക്ഷേ അത് അരമണിക്കൂറിന് മേലെ ലേറ്റാണ്. ഒരു മണിയാവും വണ്ടി എത്താൻ. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഗായ്സ്.
അപ്പോൾ അഭി നമ്മൾ കൊല്ലക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
അതെ, ആ നമ്മ ഞങ്ങളുടെ വണ്ടി വരുന്നത് കോച്ച് പൊസിഷനാണ്.
നമ്മുടെ ട്രെയിന്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സമയം പന്ത്രണ്ട് ഇരുപത്തേഴ്. നമുക്ക് ട്രെയിന് പന്ത്രണ്ടര
പന്ത്രണ്ട് ഇരുപത് ഇരുപത്തി ഒമ്പതിന് വരുന്ന പറഞ്ഞു, പക്ഷെ ഇനി എത്തിയില്ല.
പറയണതല്ലേ? ഇല്ല, ബാക്ക്. നമുക്ക് ഒരു പന്ത്രണ്ടരയ്ക്ക് ട്രെയിൻ വന്ന് നമ്മൾ അവിടെ എത്ര മണിക്ക് എത്തും? ഒരു
ഏഴേ മുക്കാൽ.
ഏഴേ മുക്കാലാകുമ്പോൾ നമ്മൾ Trivandrum എത്തല്ലേ?
അതെ, ഉറക്കം വരുന്നു ഗായ്സ്.
അതെ, കണ്ണടഞ്ഞടഞ്ഞ് പോവാണ്. പക്ഷേ ഇത് ട്രെയിനിൽ കയറിയാൽ നമുക്കുണ്ടാവില്ല അല്ലേ? ട്രെയിനിൽ കയറിയാൽ കുലുങ്ങി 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 നമുക്ക് ഉറക്കമുണ്ടാവില്ല.
ട്രെയിനിൽ ട്രെയിനിൽ കയറിയ ഉറക്കവും പോവും, എല്ലാം പോവും.
അതെ. അയ്യോ, കാലിലെത്തുന്നു.
നിർത്ത്.
ഗായ്സ്, അങ്ങനെ പന്ത്രണ്ടരയ്ക്ക് വരേണ്ട വണ്ടി ഒരു മണിക്ക് എത്തി, എത്തിക്കൊണ്ടിരിക്കുന്നു.
ഗായ്സ്, അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു. ഇപ്പോൾ സമയം പന്ത്രണ്ട് അമ്പത്തി ഏഴായി.
അതാ
ട്രെയിന് അതെ, പന്ത്രണ്ടരയ്ക്ക് വരുന്ന വണ്ടിയാണ്.
ഇതെപ്പോൾ വരേണ്ട വണ്ടിയാ?
നമുക്ക് ഇത്ര ലേറ്റായി.
എത്തി എത്തി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി വന്നിരിക്കുകയാണ്. സീറ്റൊക്കെ കൺഫേം ആണല്ലേ തേജു?
അതെ, നമുക്ക് ഇപ്പോൾ നമുക്ക് അരമണിക്കൂർ ലേറ്റാണ്. Trivandrum കറക്റ്റ് സമയത്ത് എത്തിയാൽ മതിയായിരുന്നു അല്ലേ?
എത്തും എത്തും എത്തും. ചെന്നൈയിൽ നിന്ന് വരുന്ന വണ്ടിയാണ് ഗായ്സ്. തൊള്ളായിരത്തി പതിനെട്ട് കിലോമീറ്റർ ഈ വണ്ടി മൊത്തം ഓടണ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി ഉറങ്ങാൻ പോവാണ്. നല്ല ടയേർഡാണ് ദേശ.
അതെ,
അപ്പോൾ രാവിലെ ഏഴേ മുക്കാലിന് എത്തും പറയുന്നുണ്ട്. എപ്പോഴാണ് എത്തുന്നൊന്നും അറിയില്ല.
നേരത്തെ എത്തിയാൽ അത്യാവശ്യം നല്ലത്.
നേരത്തെ എത്തിയാ നേരത്തെ എത്തില്ല, എന്തായാലും ഏഴേ മുക്കാലിന് എത്തും.
അതെ.
അപ്പോൾ ബാക്കി രാവിലെ കാണാം. Good night. Hi, ഞങ്ങൾ കൊല്ലം എത്തി. കൊല്ലം.
Guys, good morning. ഞങ്ങളപ്പോ എണീറ്റു. ഉറക്കമൊന്നും ശരിയായില്ല അല്ലേ?
അതെ, ഉറങ്ങുക എണീക്കുക, ഉറങ്ങുക എണീക്കുക.
ഫുൾ ഗട്ടറിൽ വണ്ടി ചാടിയിട്ടേ നല്ല ഉറങ്ങാൻ പറ്റിയില്ല.
അതെ, സമയം ഏഴേ കാല്. നമ്മളൊരു എട്ട് മണിൻ്റെ ഉള്ളിൽ എത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
എട്ടേ കാലൊക്കെ ആവും. വണ്ടി ഇപ്പോഴും ലേറ്റ് ആണെന്ന് തന്നെ കാണിക്കണ്. അവിടെ പോയിട്ട് പിന്നെയും ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ ഉണ്ട് അവര് നിക്കണ അവിടേക്ക് പോവാൻ. അല്ലേ സാർ?
അതെ, നമ്മൾ എങ്ങനെ ഊബറിൽ
ഊബർ നോക്കാൻ വേണ്ടാണ്. ഊബർ ഊബർ കാറിൽ പോവാ.
കാറിൽ പോവാ അല്ലേ? ഓക്കെ, നമുക്ക്
ഓക്കെ, അപ്പൊ ടാറ്റാ ഗായ്സ്. അങ്ങനെ ഞങ്ങള് ഓട്ടോയിൽ കയറി. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
നമ്മൾ പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ ഓട്ടോയിൽ പോവാണ്.
ഗായ്സ്, ഒരു ഇലക്ട്രിക് ബസ്. ഞങ്ങൾ അങ്ങനെ Trivandrum എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ Trivandrum എത്തിയിരിക്കുകയാണ്. പറ ദേശ പറ.
ഗായ്സ്, നമ്മളങ്ങനെ Trivandrum എത്തിയിരിക്കുകയാണ് ഗായ്സ്.
തന്നെയല്ലേ ഞാനും പറഞ്ഞു. നീ എന്താ?
ഇനി നമ്മൾ നേരെ ഇനി നമ്മൾ നേരെ റൂമിലേക്കാണ് പോണത്.
ഇനി ഞങ്ങൾ നേരെ അതെ,
റൂമിൽ പോയി ഒന്ന് ഫ്രഷായി നേരെ Engagement അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് ഒരു സെന്ററിൽ നിന്ന് ഒരു പതിനഞ്ച് പതിനഞ്ചല്ലേ പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ നമ്മൾ അവരുടെ കൂടെ പോവും. ആ
അപ്പോൾ നേരെ പോയി ഫ്രഷായി അവിടുന്ന് ബാക്കി റൂം എത്തിയിട്ട് നമ്മൾ ബാക്കി.
ഇപ്പൊ എത്തും.
Okay, bye.
Bye guys. അങ്ങനെ ഞങ്ങൾ കൺവെൻഷൻ സെന്ററിലെത്തി. അപ്പൊ കണ്ടൊരു വണ്ടിയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ റൂമെത്തി, ഫ്രഷായി, ഫുഡൊക്കെ കഴിച്ചു അല്ലേ തേസേ?
അതെ, ഫുഡ് കഴിച്ചു, ഫ്രഷായി കഴിച്ചു.
ഇവിടെ എന്താ ഒരു പാർക്കിംഗ് ആണ് അല്ലേ?
ഒരു
അൽ സാജ് ടുലിപ്സ്.
മൂന്നാല് ഓഡിറ്റോറിയം ഉണ്ടാവുമല്ലേ?
ഏ
ഒരു മൂന്നാല് ഓഡിറ്റോറിയം ഉണ്ടാവും.
മൂന്നാല് ഓഡിറ്റോറിയം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അതിനനുസരിച്ചിട്ടുള്ള പാർക്കിങ്ങും ഉണ്ട്. ഇതാണ് ഞങ്ങൾ പോവാൻ പോകുന്ന വണ്ടി, ട്രാവലർ ഗായ്സ്. എ സി ട്രാവലറാണ്. ഇരുപത്തഞ്ച് സീറ്റ് വണ്ടി അല്ലേ തേജു?
ഇരുപത്താറ്.
ആ ഇരുപത്താറ്.
അതാ ജസ്റ്റ് ഒന്ന് കഴിച്ചോണ്ടിരിക്കുന്നു. ഗായ്സ്, ഞങ്ങളങ്ങനെ വണ്ടിയുടെ ഉള്ളിൽ കയറി ഇരിക്കാൻ തുടങ്ങി. എ സി ഇട്ടിട്ടില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, എല്ലാവരും വരുന്നേ ഉള്ളൂ. വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മണ്ഡപത്തേക്ക് അല്ലേ തേജ? പറ.
അതെ, നീ എല്ലാവരും കഴിക്കുകയാണ്, ഡ്രസ്സ് മാറ്റുക, അവരെല്ലാം വന്നിട്ട് നമ്മൾ മണ്ഡപത്തേക്ക് പോകും.
അതെ,
ചിക്കോട്ടം നമുക്ക് അവിടെ വെച്ച് കാണാം.
നമ്മുടെ ചിക്കുവേട്ടനെ അവിടെ വെച്ച് കാണാം.
നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് സുജി, വന്നപ്പോൾ തൊട്ട് കണ്ടില്ല.
ആ സുജി, സുജീനെയും കണ്ടിട്ടില്ല.
Engagement വന്നു.
ഗായ്സ്, സദ്യ കഴിച്ച് ലാസ്റ്റ് ബോളിയൊക്കെ കിട്ടി ഗായ്സ്. അല്ലേ തേജ?
ഓടി അടപ്പായസം, ഓടി അടപ്പായസം.
ഏ ഗായ്സ്, ഞങ്ങളെ സദ്യയെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി. തേജസ്
ഭയങ്കര ക്ഷീണം.
ഭയങ്കര ടയർഡാണ്. ഇവിടുന്ന് ഫ്രഷായിട്ട് വണ്ടി കയറി നേരെ Palakkad.
ഒരു ഒന്ന് രണ്ട് മണിയാവും എത്തുമ്പോൾ, രാത്രി പുലർച്ചെയാവും വീടെത്തുമ്പോൾ.
പുലർച്ചെയാവും. ഇപ്പൊ സമയം എന്തായി?
സമയം രണ്ടേകാൽ.
രണ്ടേ കാലായി. പക്ഷേ വണ്ടി ഏഴ് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ നിർത്തി നിർത്തിയേ പോവുള്ളൂ അല്ലേ തേജു?
ഫുഡൊക്കെ കഴിച്ച് പോവുള്ളൂ.
അതെ അതെ അതെ,
എന്നാലും എത്തുമ്പോൾ പുലർച്ചെയാവും.
പുലർച്ചെയാവും. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് എവിടെയോ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂറും കൂടി ഉണ്ട് Palakkad അല്ല ചേരമംഗലം വീട്ടിലേക്ക് ഗായ്സ്. എന്നാ ചൊത്തി ചൊത്തി
ഹായ് ഗായ്സ്, ഇതാണ് ചൊത്തി.
തേസ എന്താ പറയാനുള്ളത്?
ഏകദേശം മൊത്തം മടുപ്പാ.
മടുത്താ തേസ?
വിജയുടെ ഒരു പാട്ടിട് ഇപ്പൊ അങ്കമാലി വരെ ഉണ്ടാവുള്ളൂ.
എന്തെന്താ കേട്ടില്ല.
പതിനാറ് അങ്കമാലി വരെയാണ് നമ്മൾ ചൊത്തി കാണാൻ പറ്റുള്ളൂ.
എന്തറാ അങ്കമാലി ഇറങ്ങണേ?
പോട്ടെ, മടുത്ത് മടുത്ത് ഈ ജീവിതം, ഈ ആൾക്കാരായിട്ട് മടുത്ത്.
പോവാണ്, മടുത്ത്, യാത്ര മടുത്ത്
ഇനി പുതിയ ആൾക്കാർ അങ്കമാലി ഇറങ്ങി.
ഗായ്സ്. സുജനീഷ് ആ
ഞങ്ങളിപ്പോൾ ചിക്കോട്ടന്റെ Engagement കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ വരുന്ന വഴിയിൽ ആ, ഒരു
ചിക്കോട്ടിന്റെ Engagement കഴിഞ്ഞിട്ട് പിരിയുകയാണ്.
സ്ട്രോബെറി വാങ്ങാൻ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ സ്മാർട്ട് ബസാറിൽ നിൽക്കുകയാണ് ഗായ്സ്.
സ്ട്രോബെറി വാങ്ങാൻ വേണ്ടി ബസാറിൽ നിൽക്കുകയാണ്.
അപ്പോ ഞങ്ങളിപ്പോ ദാ ചിക്കുവാന്റെ Engagement കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു രണ്ട് മണിയായി.
സമയം ഇപ്പോൾ രണ്ട് മണിയായി.
Trivandrum നിന്ന് ഓടിയെത്താൻ രണ്ട് മണിയായി. ഞങ്ങൾ നിർത്തി നിർത്തിയാ വന്നത്. മൊത്തം ടയേർഡാണ് ഗൈസ്, വയ്യാണ്ടായി.
കണ്ണൊക്കെ അടയണു, ഉറങ്ങിയിട്ടില്ല നമ്മൾ.
പരിപാടിയൊക്കെ അടിച്ച് പൊളിച്ചു.
അതെ
വണ്ടിയിൽ നിന്ന് വരുമ്പോൾ ഒക്കെ ഫുള്ള് പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു.
അതെ, ഉറങ്ങാൻ പറ്റില്ല.
പിള്ളേർ ഫുള്ള് ഓണായിരുന്നു ഗൈസ്, അല്ലേ? അപ്പോൾ ചിക്കുവാന്റെ അടുത്ത കല്യാണത്തിന് അടുത്ത വീഡിയോ ഇടുന്നതാണ്.
കല്യാണം എപ്പോഴാണ്?
കല്യാണം ഏപ്രിൽ അങ്ങനെ എന്തോ ഡേറ്റ് കറക്റ്റ് കിട്ടിയിട്ടില്ല.
ഏപ്രിലല്ലേ? അതെ.
അപ്പോൾ ഇനി അടുത്ത ആളുടെ വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ കല്യാണത്തിന് ഇടുന്നതാണ് ഗൈസ്. അപ്പോൾ ഇതുപോലുള്ള രസകരമായ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എത്തണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ബൈ.